നടൻ നിർമ്മൽ വിടവാങ്ങി. മരണം ഹൃദയാഘാതം. ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. താരങ്ങളെത്തി. മരണം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കേട്ടവർക്കിത് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മലയാള ചലച്ചിത്ര നടൻ നിർമ്മൽ ബെന്നി അന്തരിച്ചു. ഹൃദയാഘാതമാണ് മരണകാരണം. നിർമ്മാതാവ് സഞ്ജയ് പടിയൂരാണ് നിർമ്മലിന്റെ വിയോഗ വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ആമേൻ എന്ന ചിത്രത്തിലെ കൊച്ചച്ഛനായി ശ്രദ്ധേയനായ നടനാണ് നിർമ്മൽ ബെന്നി. പ്രിയ സുഹൃത്തിന് ഹൃദയവേദനയോടെ വിട. ആമേനിലെ കൊച്ചച്ഛൻ, എന്റെ ദൂരം സിനിമയിലെ കേന്ദ്ര കഥാപാത്രം നിർമ്മലായിരുന്നു. ഹൃദയാഘാതം മൂലം ഇന്ന് പുലർച്ചെയാണ് മരണം. പ്രിയ സുഹൃത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. സഞ്ജയ് പടിയൂരിന്റെ വാക്കുകൾ. കൊമേഡിയനായാണ് നിർമ്മൽ ബെന്നി കരിയർ ആരംഭിച്ചത്. യൂട്യൂബ് വീഡിയോകളിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയും അദ്ദേഹം പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. 2012-ൽ പുറത്തിറങ്ങിയ നവാഗതർക്ക് സ്വാഗതമാണ് ആദ്യ ചിത്രം. തുടർന്ന് ആമേൻ, ദൂരം എന്നിവയുൾപ്പെടെ 5 ചിത്രങ്ങളിൽ അഭിനയിച്ചു. സഹതാരങ്ങളായിട്ടുള്ളവർ നേരിട്ടെത്തി ബെന്നിയുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.